ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ചത്വാരിംശത്തമോऽധ്യായ. അക്രൂര ഉവാച. നതോസ്മ്യഹം ത്വാഖിലഹേതുഹേതും നാരായണം പൂരുഷമാദ്യമവ്യയം എന്നാഭിജാതാദരവിന്ദകോശാത് ബ്രഹ്മാവിരാസീദ്യത ഏഷ ലോക. ഭൂസ്തോയമഗ്നിപവനഖമാതിർമഹാനജാതിർമന ഇന്ദ്രിയാണി സർവേന്ദ്രിയാർത്ഥാ വിബുധാശ്ച സർവേ യേ ഹേതവസ്തേ ജഗതൊംഗഭൂതാ. നൈതേ സ്വരൂപം വിദുരാത്മനസ്തേ ഹ്യജാതയോ നാത്മതയാ ഗൃഹീതാഃ. അജോനുബദ്ധ സ ഗുണൈരജായാ ഗുണാത്പരം വേദ ന തേ സ്വരൂപം. ത്വാം യോഗിനോ യജന്ത്യർത്ഥാ മഹാപുരുഷമീശ്വരം സാധ്യാത്മം സാധിരൂപം ഹരേ സാധ്യാത്മം സാധിഭൂതം ച സാധിദൈവം ച സാധവ. ത്രയ്യാ ച വിദ്യയാ കേചിൽ ത്വാം വൈ വൈദാനികാ ദ്വിജാ യജന്തേ വിതതൈർയജ്ഞൈർനാനാരൂപാമരാഖ്യയാ. ഏകേ ത്വാഖിലകർമാണി സന്യസ്യോപശമം ഗതാ ജ്ഞാനിനോ ജ്ഞാനയജ്ഞേന യജന്തി ജ്ഞാനവിഗ്രഹം. അന്യേ ച സംസ്കൃതാത്മാനോ വിധിനാ വിഹിതേന തേ യജന്തി ത്വന്മയാസ്ത്വാം വൈ ബഹുമൂർത്തിയേകമൂർത്തികം. ത്വാമേവാന്യേ ശിവോക്തേന മാർഗേണ ശിവരൂപിണം ബഹ്വാചാര്യവിഭേദേന ഭഗവൻ സമുപാസത്തെ. സർവ ഏവ യജന്തി ത്വാം സർവദേവമയേശ്വരം യേപ്യന്യദേവതാ ഭക്താ യദ്യപ്യന്യധിയ പ്രഭോ. യഥാദ്രിപ്രഭവാ നദ്യ പർജന്യാപൂരിതാ പ്രഭോ വിശന്തി സർവതഃ സിന്ധും തദ്വത്വാം ഗതയോന്തത. സത്വം രജസ്തമൈതി ഭവത പ്രകൃതേർഗുണാഃ തേഷു ഹി പ്രാകൃതാ പ്രോതാ ആബ്രഹ്മസ്ഥാവരാദയ. തുഭ്യം നമസ്തേസ്ത്വവിഷക്തദൃഷ്ടയേ സർവാത്മനേ സർവധിയാം ച സാക്ഷിണേ. ഗുണപ്രവാഹോയമവിദ്യയാ കൃതപ്രവർത്തതേ ദേവനൃതിര്യഗാത്മസു. അഗ്നിർമുഖം ദേവനിരംഘ്രിരീക്ഷണം സൂര്യോ നഭോ നാഭിരഥോ ദിശശ്രുതി ദ്യൗക്കം സുരേന്ദ്രാസ്തവ ബാഹവോർണവാ കുക്ഷിർമരുത്പ്രാണബലം പ്രകൽപ്പിതം.
രോമാണി വൃക്ഷൗഷധയഃ ശിരോരുഹാ മേഘാ പരസ്യാസ്ഥി നഖാനി തേദ്രയ. നിമേഷണം രാത്ര്യഹനീ പ്രജാപതിർമേഢ്രസ്തു വൃഷ്ടിസ്തവ വീര്യമിഷ്യത്തെ. ത്വയ്യവ്യയാത്മൻ പുരുഷേ പ്രകൽപ്പിതാ ലോകാः സപാലാ ബഹുജീവസങ്കുലാ. യഥാ ജലേ സഞ്ജിഹതേ ജലൗകസോऽപ്യുദുംബരേ വാ മശകാ മനോമയേ. യാനി യാനീഹ രൂപാണി ക്രീഡനാർത്ഥം ബിഭർഷിഃ തൈരാമൃഷ്ടശുചോ ലോകാമുദാഗായന്തി തേ യശ. നമഃ കാരണമത്സ്യായ പ്രളയാബ്ധിജരായ ച ഹയശീർഷ്ണേ നമസ്തുഭ്യം മധുകൈടഭമൃത്യവേ. അഗോപാരായ ബൃഹതേ നമോ മന്ദരധാരിണേ ക്ഷിത്യുദ്ധാരവിഹാരായ നമഃ സൂകരമൂർത്തയേ. നമസ്തേऽദ്ഭുതസിംഹായ സാധുലോകഭയാപഹ വാമനായ നമസ്തുഭ്യം ക്രാന്തത്രിഭുവനായ ച. നമോ ഭൃഗൂണാം പതയേ ദൃപ്തക്ഷത്രവനച്ഛിദേ നമസ്തേ രഘുവര്യായ രാവണാന്തകരായ ച. നമസ്തേ വാസുദേവായ നമഃ സങ്കർഷണായ ച പ്രദ്യുമ്നായ അനിരുദ്ധായ സാത്വതാം പതയേ നമ. നമോ ബുദ്ധായ ശുദ്ധായ ദൈത്യദാനവമോഹിനേ മ്ലേച്ഛപ്രായ ക്ഷത്രഹന്ത്രേ നമസ്തേ കൽക്കിരൂപിണേ. ഭഗവൻ ജീവലോകോയം മോഹിതസ്തവ മായയാ അഹം മമേത്യ സദ്ഗ്രാഹോ ഭ്രാമ്യതേ കർമ്മവർമ്മസു. അഹം ചാത്മാത്മജാഗാരദാരാർത്ഥസ്വജനാദിഷു ഭ്രമാമി സ്വപ്നകൽപേഷു മൂഢः സത്യധിയാ വിഭോ. അനിത്യാനാത്മദുഃഖേഷു വിപര്യയമദൃഹ്യഹം ദ്വന്ദ്വാരാമസ്തമോ വിഷ്ടോ ന ജാനേ ത്വാത്മനഃ പ്രിയം. യഥാ ബുധോ ജലം ഹിത്വാ പ്രതിച്ഛന്നം തദുദ്ഭവൈ അഭ്യേതി മൃഗതൃഷ്ണാം വൈ തദ്വത്വാഹം പരാങ്മുഖ ഹരേ. നോത്സഹേഹം കൃപണധീ കാമകർമ്മഹതം മന രോദ്ധും പ്രമാധിഭിശ്ചാക്ഷിർഹ്രിയമാണമിതസ്തതാ. സോഹം തവാംഘ്ര്യുപഗതോസ്മ്യ സതാം ദുരാപം തച്ചാപ്യഹം ഭവദനുഗ്രഹ ഈശ മന്യേ. പുംസോ ഭവേദ്യർഹി സംസരണാപവർഗസ്ത്വയ്യബ്ജനാഭ സദുപാസനയാ മതി സ്യാൽ. നമോ വിജ്ഞാനമാത്രായ സർവപ്രത്യയഹേതവേ പുരുഷേശ പ്രധാനായ ബ്രഹ്മണേനന്ദശക്തയേ. നമസ്തേ വാസുദേവായ സർവഭൂതക്ഷയായ ച ഹൃഷീകേശ നമസ്തുഭ്യം പ്രപന്നം പാഹി മാം പ്രഭോ.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അക്രൂരസ്തുതിർനാമ ചത്വാരിംശത്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.